Hi friends, welcome to Raji's tasty world. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ഉണക്കച്ചെമ്മീൻ ഉലർത്തിയതാണ്. അതിന് വേണ്ടിയിട്ട് കുറച്ച് ഉണക്കച്ചെമ്മീൻ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അതിൻ്റെ തലയും വാലും ഒക്കെ ക്ലീൻ ചെയ്ത് നന്നായിട്ട് കഴുകി വെച്ചിരിക്കുന്നതാണ്. പിന്നെ ഒരു 15 ചുവന്നുള്ളി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് തേങ്ങാക്കൊത്തുണ്ട്. ഒരു 6 വറ്റൽമുളക് അതും ചതച്ചെടുത്തിട്ടുണ്ട്. ഒരു 3 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് ചെമ്മീനൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. ചെമ്മീൻ ഇവിടെ റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അതിനുള്ളിലെ ജലാംശം എല്ലാം മാറിയിട്ടുണ്ട്. ഇനി നമുക്കിത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതേ പാനിലേക്ക് തന്നെ നമുക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയിൽ തയ്യാറാക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ് കിട്ടുന്നത്. ഇതിലേക്ക് നമുക്ക് ഒരു 1/4 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ചുവന്നുള്ളി ചേർത്ത് കൊടുക്കാം. ചുവന്നുള്ളി ഒരു ഗോൾഡൻ കളറാകുന്നവരെ വഴറ്റിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ചുവന്നുള്ളി ഏകദേശം ഒന്ന് റോസ്റ്റായിട്ട് വരുന്നുണ്ട്. ഒരല്പസമയം കൂടി ഒന്ന് മൂത്ത് വരണം. ചുവന്നുള്ളിയൊക്കെ നന്നായിട്ട് തന്നെ ഗോൾഡൻ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് കുറച്ച് തേങ്ങാക്കൊത്താണ്. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചതച്ച് വെച്ചിരിക്കുന്ന വറ്റൽമുളകാണ്. ഇനി ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് 1 ടീസ്പൂൺ കാശ്മീരി ചില്ലിയാണ്. നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ചേർക്കുന്നത്. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇത് ഒരു 2 ചുള കുടംപുളി ഞാൻ ഒന്ന് കുതിരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ജ്യൂസ് നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീനിടാം. ഇതുവരെ നമ്മൾ ഇതിലേക്ക് ഉപ്പൊന്നും ഇട്ട് കൊടുത്തിട്ടില്ലായിരുന്നു. ഇനി ഒരല്പം ഉപ്പ്, ഒരു 1/4 ടീസ്പൂൺ ഉപ്പൊന്ന് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
മസാലയൊക്കെ ദാ ചെമ്മീനിൽ നന്നായിട്ട് പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. വളരെ സ്വാദിഷ്ടമായിട്ടുള്ള നമ്മുടെ ഉണക്കച്ചെമ്മീൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ കമൻറ്റുകളൊക്കെ അറിയിക്കണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. Thank.